നമസ്കാരം ഷാജിയേട്ടാ.
ആ ആ അതെ,
നമുക്ക് ഇപ്പോ നമ്മുടെ ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തില് നമുക്ക് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഏറ്റവും വളരെ അത്യാവശ്യം വേണ്ടതാണ്. ഒന്ന് നമ്മുടെ ആരോഗ്യം, നമ്മുടെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം, നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന്, നാളത്തെ ജീവിതത്തിന്. പിന്നീട് മറ്റൊന്നു കൂടെ ഉണ്ട്, വിദ്യാഭ്യാസവും നമുക്ക് ആവശ്യമാണ്. ഇപ്പോ ഇത് ഞാൻ ഇത് രണ്ടും ഇങ്ങനെ പറഞ്ഞു വന്നതിന്റെ കാര്യം തന്നെ, നമ്മുടെ ആരോഗ്യ മേഖല വളരെ കുത്തഴിഞ്ഞ രീതിയിലേക്ക് പോകുന്ന ചില കാഴ്ചകളാണ് നമ്മൾ പല പല ആശുപത്രികളിലും കാണുന്നത്. ഒരു ഒരു ആശുപത്രിക്ക് വേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ പോലും ഇല്ലാത്ത രീതിയിലേക്ക് പോകുന്നു. ഇതൊക്കെ ഈ ഭരണത്തിന്റെ, ഈ മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടല്ലേ? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഈ വിഷയത്തെക്കുറിച്ച്?
തീർച്ചയായും അത് തീർച്ചയായും അയ്യപ്പദാസിന്റെ ആ നിരീക്ഷണം നൂറ് ശതമാനം ശരിയാണ്. കാരണം നമ്മുടെ ഒരു ഒരു കേരളത്തിനകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും വ്യക്തിജീവിതത്തിനകത്ത് പ്രധാനമായി ഇടപെടുന്ന രണ്ട് സംഭവങ്ങൾ രണ്ട് സംഭവങ്ങൾ ഒന്ന് വിദ്യാഭ്യാസമാണ്, മറ്റൊന്ന് ആരോഗ്യമാണ്. ഇത് പരസ്പര ബന്ധ പരസ്പര പൂരകവുമാണ്. ഈ രണ്ട് മേഖലയുമാണ് കേരളത്തിൽ സമ്പൂർണമായ അർത്ഥത്തിൽ തകർക്കപ്പെടുകയും അല്ലെങ്കിൽ നിരാധാരമാക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഈ ചെയ്തതിന്റെ ഒരു ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ പറയുന്ന കേരളത്തിനകത്ത് ഈ നേരിടുന്ന വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും നേരിടുന്ന പ്രതിസന്ധിയെ നമ്മൾ ഒന്ന് ഒന്ന് വിലയിരുത്തേണ്ടത്. ഇത് പരമപ്രധാനമായിരിക്കുന്ന ഒരു വിഷയം. ഇതിനു മുൻപ് പിന്നെ ശൈലജ ടീച്ചർ കേരളത്തിലെ പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വളരെ മെച്ചപ്പെട്ട ഒരാളാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല എങ്കിൽ പോലും മുൻകാല പ്രവർത്തന പരിചയമില്ലാതിരുന്നിട്ട് കൂടി അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിച്ചിരുന്ന ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു ടീച്ചർ എന്ന് നിസ്സംശയം പറയാവുന്ന ആ അർത്ഥത്തിൽ ഒരുപടി അഴിമതികൾ അതിന്റെ പുറകിൽ അവരെ സ്ട്രൈക്കറാക്കി വെച്ചുകൊണ്ട് ഒരുപടി അഴിമതികൾ നടന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഇതിന്റെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണെന്നോ അല്ലെങ്കിൽ അത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയുടെ ഒരു പൊതു ഘടനയുടെ ഭാഗമാണെന്നോ പറഞ്ഞിട്ട് അവിടെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ നമ്മൾ എടുക്കുക, അതുപോലെ തന്നെ മറുഭാഗത്ത് നേരത്തെ എടുക്കുക. നേരത്തെയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു C N Ravindra Ravindra Ravindranath, professor Ravindranath. ആ രവീന്ദ്രനാഥിന്റെ സ്ഥാനത്ത് വന്നതാരാണ്? ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഷൂട്ടാവുന്നൊരു വകുപ്പാണ് എന്ന് ആരെങ്കിലും ഒരാളെ പാർട്ടി കമ്മിറ്റിക്കകത്ത് പറയും? ഒരാൾ പോലും പറയില്ല. അദ്ദേഹത്തിന് ഒരു വകുപ്പ് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് അത്ര നിർബന്ധമുണ്ടായിരുന്നെങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വകുപ്പ് ഉണ്ടാക്കി അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ അത് അദ്ദേഹത്തിന് ഭംഗിയായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ള പ്രാപ്തനാണ് ആ അർത്ഥത്തിൽ ശിവൻകുട്ടി. പക്ഷെ ഈ രണ്ട് മേഖലയും സമ്പൂർണ്ണമായി തകർക്കുന്നതിന്റെ പുറകിൽ കൃത്യമായിരിക്കും ഒരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ടയാണ് വാസ്തവത്തിൽ ഇതിനകത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ഊറ്റലുകൾ നടക്കുന്നതെന്നുള്ളതാണ്. ഒന്ന്, ഒരു ഒരു പൊതുസമൂഹത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ വാതിലുകളിൽ മുഴുവൻ തന്നെ അടച്ചു കളയുക അല്ലെങ്കിൽ ഇരുട്ടിലേക്ക് വീഴ്ത്തുക എന്നുള്ളതാണ്. രണ്ടാമത് ആരോഗ്യ മേഖലയാണ്. ഈ ആരോഗ്യ മേഖലയെ തകർക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇൻ ഫ്യൂച്ചറിൽ വരാവുന്ന നിങ്ങളുടെ ശാരീരികമായ ആരോഗ്യം, ബൗദ്ധികമായ ആരോഗ്യം, മാനസികമായ സന്തോഷം, ഇത് മുഴുവൻ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇത് രണ്ടും തന്നെ വളരെ പ്ലാൻഡായ ഒരു സംഭവത്തിന്റെ ഭാഗമായി പിന്നെ ഉപയോഗിക്കുകയും അങ്ങനെ സ്കൂളിലെ പഠിക്കുന്ന കുട്ടികളുടെ ഡി എൻ എയുടെ ഘടന പോലും ഇവിടുന്ന് ചോർത്തിയെടുക്കുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായിത്തീരുകയും ചെയ്തു. മറു അത് ആരോഗ്യ മേഖല. ഇതാണ് നമ്മുടെ സ്പ്രിംഗർ വിവാദത്തിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മൾ ഓരോ ഒരു സംഭവത്തെ അന്വേഷിക്കുമ്പോഴത്തേക്ക് പോകുന്ന വഴികളുടെ ദൂരങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഇതിലേറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ഈ കേരളത്തിലെ മന്ത്രിസഭക്കകത്ത്, അതായത് ഒരു ഒരു മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭക്കകത്ത് എടുക്കണമെന്ന് ആരെ മന്ത്രിയാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ പ്രെറോഗേറ്റീവ് പവറാണ് എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം ശരിക്കും എന്താന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 ഇടതുപക്ഷ സങ്കല്പമല്ല, അത് അതൊരു ബൂർഷ്വാ സങ്കല്പം മാത്രമാണ്. ആ ബൂർഷ്വാ സങ്കല്പത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് വേണമെങ്കിൽ ഇതിനെ ന്യായീകരിക്കാമെങ്കിൽ പോലും വേണമെങ്കിൽ അതിനെ ന്യായീകരിക്കാം ന്യായീകരിക്കാമെങ്കിൽ പോലും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കുന്ന ഒരു പൂർവാനുഭവമുണ്ട്. ആ പൂർവാനുഭവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ അഭിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒന്നാമത്തെ മന്ത്രിസഭ. ആ മന്ത്രിസഭ വന്നു ആ മന്ത്രിസഭക്കകത്ത് മന്ത്രിയാക്കിയത് ആരെയാണെന്ന് ഒന്ന് ഏറ്റവും പ്രധാനമായി വന്നിരിക്കുന്ന ഒരാൾ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ, രണ്ടാമതായിട്ട് വരുന്ന പ്രൊഫസർ മുണ്ടശ്ശേരി, മൂന്നാമതായിട്ട് വരുന്ന പ്രൊഫസർ പിന്നെ sorry doctor A R Menon. ഈ മൂന്ന് പേരെയും മന്ത്രിസഭയിലേക്ക് എടുക്കുന്നത് ഒരിക്കലും തന്നെ ആരുടെ പ്രെറോഗേറ്റീവ് പവറല്ല, മുഖ്യമന്ത്രിയുടെ പവറേ ആയിരുന്നില്ല ആയിരുന്നില്ല. പകരം ആരുടേതാണ്? അത് പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് എടുക്കുന്നത്. പാർട്ടി നിർദ്ദേശ പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമായതുകൊണ്ട് തന്നെ നമ്പൂരി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ശമ്പളത്തിന് വർധനവ് ആവശ്യമില്ല, ശമ്പളം കുറക്കണം. പക്ഷേ പക്ഷേ കൃഷ്ണയ്യർക്കും പിന്നെ പ്രൊഫസർ മുണ്ടശ്ശേരിക്കും എന്ത് വേണം? ശമ്പള വർധനവ് കൊടുക്കണം എന്ന വാദം പോലും ഉന്നയിച്ചത് അന്നത്തെ അവിയുക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയുമാണ്. ഇതാണ് ഒരു പാർട്ടി കോമ്പീറ്റന്റ് ആവുന്ന ഒരു പാർട്ടിയും ഒരു പാർട്ടി സംഘടനാ സംവിധാനം ഉണ്ടാവുമ്പോൾ ഒരു ഗവൺമെന്റിനെ എങ്ങനെ നയിക്കുന്നു എന്നുള്ളത് ഏറ്റവും ഉദാത്തവും ഉത്തമവുമായിരിക്കുന്ന ഒരു മാതൃകയാണിത്. നോക്കൂ നിങ്ങൾ, ഇവിടെ എന്താണ് വന്നത്? ഇവിടെ ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരാൾ വെറും റബ്ബർ സ്റ്റാമ്പാണ്. ഈ മന്ത്രിസഭയ്ക്ക് ആര് എടുക്കണം ആര് എടുക്കണ്ട തീരുമാനിച്ചത് ആരാ? പാർട്ടിയാണോ? പാർട്ടിയാണോ? പാർട്ടിയാണ് തീരുമാനിച്ചത്. പാർട്ടിയാണ് തീരുമാനിച്ചത്. എങ്ങനെയാണ് മുഹമ്മദ് റിയാസ് ഇതിനകത്ത് മന്ത്രിയാവുന്നത്? എന്ത് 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 അനുഭവപാഠത്തിലെയും ഏത് പിൻബലത്തിലെയും അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് റിയാസ് മന്ത്രിയാവുന്നത്? എങ്ങനെയാണ് ഈ പ്രൊഫസർ പിന്നെ ഈ പറയുന്ന പിന്നെ വീണ ജോർജ് ഇതിനകത്ത് ആരോഗ്യ വകുപ്പ് മന്ത്രിയാവുന്നത്? എങ്ങനെയാണ് ശിവൻകുട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാവുന്നത്? നമ്മൾ ഓരോ മന്ത്രിമാരും ഇത് മുഴുവൻ തന്നെ ഇയാൾക്ക് വേണ്ടുന്ന ആളുകളെ മാത്രം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കേരളത്തിന്റെ പൊതുഘടനയെ സമ്പൂർണ്ണമായി തകർത്ത് കളയുന്ന വളരെ ബോധപൂർവമായ ഒരു രാഷ്ട്രീയ പിന്നെ ഇടപാടിന്റെ ഭാഗമായാണ് വന്നത്. നമ്മൾ ഇന്നിപ്പോ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഈ പിന്നെ സി എൻ രവീന്ദ്രനാഥിനെ ഈ പിന്നെ മന്ത്രിസഭക്കകത്ത് ഒഴിവാക്കി അയാൾക്ക് പിന്നെ മത്സരിക്കാൻ സീറ്റും കൊടുത്തില്ല, പിന്നെ ലോക്സഭയിലേക്ക് തോക്കുന്ന സീറ്റും കൊടുത്തു അയാൾക്ക്. ആ ആളെ വീണ്ടും വിജയിപ്പിച്ചിരുന്നുവെങ്കിൽ വിജയിപ്പിച്ചിരുന്നെങ്കിൽ അയാൾ എന്ത് ചെയ്യാമായിരുന്നു? അയാളെ വീണ്ടും ഇതേ മന്ത്രിസഭ വരുമെന്ന് ഉറപ്പുണ്ടായത് നിങ്ങൾക്ക് അയാളെ വിദ്യാഭ്യാസ മന്ത്രി തുടർ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇരുത്താമായിരുന്നു. മറുഭാഗത്ത് എന്തിനാണ് ഈ ശൈലജ ടീച്ചറെ ഇതിനകത്ത് മാറ്റിയത്? ശൈലജ ടീച്ചർ ഇപ്പോഴും ഒന്നും ഒന്നിനും കൊള്ളാത്ത ആൾ ആൾക്കാരെ കൊണ്ട് വടകരെ കൊണ്ട് തോപ്പിക്കാനുള്ള സീറ്റും കൊടുത്ത് മാറ്റിക്കല്ലേ ചെയ്തു സാധനം.
ആ ഇങ്ങനെയെല്ലാം വരുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ എല്ലാം പിറകിലുള്ള മാസ്റ്റർ ബ്രെയിൻ ആരുടേതാണ്? ഈ മാസ്റ്റർ ബ്രെയിൻ വാടകയ്ക്ക് കൊടുക്കപ്പെട്ടിട്ടുള്ള പുറം രാജ്യത്തുള്ളവർക്ക് അല്ലെങ്കിൽ പുറത്തുള്ള വലിയ പിന്നെ ഭീകരന്മാരായ ആളുകൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള വെറും വേസ്റ്റ് ഡമ്പാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി. അതിന്റെ പരിണത ഫലമാണ് അവർ പറയുന്നതിനനുസരിച്ചാണ് ഇയാൾ ഈ പറയുന്ന സർവ്വ വൃത്തികേടുകളും ചെയ്യും. അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങി ഒരുപക്ഷെ മകളുടെയോ മകന്റെയോ തന്റെയോ പിന്നെ കുടുംബത്തിന്റെയോ പേര് ഡെപ്പോസിറ്റ് ചെയ്ത് ജീവിതകാലം മുഴുവൻ സുഖിക്കാവുന്ന ജീവിച്ചതിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്നത്തെ പത്രത്തിനത്. മാതൃഭൂമി മനോരമ പത്രത്തിൽ നിങ്ങൾ എടുത്തു നോക്കിക്കോ, പത്തനംതിട്ട ജില്ലയിലെ ആശുപത്രിക്കകത്ത് നിന്ന് ഒരു ഒരു പേഷ്യന്റിനെ കൊണ്ടുപോയിട്ട് ഇറക്കുക. നമ്മളിപ്പോ നമ്മൾ കാണുന്നത് എന്താന്ന് പറഞ്ഞാല് ഒരു എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഈ പിന്നെ എന്താ പറയാ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ നടന്നിരിക്കുന്ന അനുഭവമാണ് പോലെയാണ്. അല്ലെങ്കിൽ അട്ടപ്പാടിയിൽ നിന്നും ഇപ്പോൾ ലക്ഷക്കണക്കിന് റുപ്യ ചെലവഴിച്ചു എന്ന് പറഞ്ഞ് ഒരു നയാ പൈസ പോലും അവിടെ എത്താതെ അനാഥമായി പോയിരിക്കുന്ന അവരുടെ പാഴ് ജന്മങ്ങളുണ്ട്. അവരെ ഇതേപോലെ സ്ട്രക്ചർ എടുത്തുകൊണ്ട് ഇതുപോലെ തുണി കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലാണ് ഏഴാമത്തെ നിലയിലും നാലാമത്തെ നിലയിലും ഈ പറയുന്ന പത്തനംതിട്ട സ്വന്തം ജില്ലയല്ലേ, സ്വന്തം ജില്ലയല്ലേ. ഇത്തരമൊരവസ്ഥ ഉണ്ടായിട്ട് പത്രങ്ങളും പലതും ചൂണ്ടിക്കാണിച്ചു പോലും ഇവർക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? വാസ്തവത്തിൽ ഷീസ് ഇന്നഫിഷ്യന്റ് എന്നാണ്. അവർക്ക് പറ്റില്ല, കൊള്ളില്ല. അവർക്ക് ഈ കൊള്ളാത്തതിന്റെ യഥാർത്ഥമായ ചിത്രമാണ് മനോരമ പത്രത്തിനകത്ത് ഈ പറയുന്ന ഫ്രണ്ട് പേജിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത ഇന്നത്തത്. ഇത് കണ്ടിട്ട് പോലും ഇതിന് വിശദീകരണം ചോദിക്കേണ്ടത് ആരാ? ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ടത് ഒന്നുകിൽ ആര് പറയുന്നത് ആദ്യം പറയുന്നത് ആദ്യം പത്തനംതിട്ടയിലെ പാർട്ടി ജില്ലാ സെക്രട്ടറി പറയണം. പാർട്ടി ജില്ലാ സെക്രട്ടറി ചോദിക്കും, ഒരു അക്ഷരം ഉയ്യാറൂല അയാൾ. അത് വീണാ ജോർജ് പറഞ്ഞാൽ അപ്പുറത്ത് അയാൾ നിൽക്കില്ല. ഇവിടുന്ന് മുഖ്യമന്ത്രി ചോദിക്കും, മുഖ്യമന്ത്രി ചോദിക്കില്ല. കാരണം ഈ മുഖ്യമന്ത്രിയുടെ കപ്പൽ ഒരിക്കലും പോലും മുങ്ങില്ല. ഇതൊരു കപ്പിത്താനുണ്ടെന്ന് ഒരു ലജ്ജയുമില്ലാതെ നിയമസഭക്കകത്ത് ബടായി വിട്ട് സമനില വെച്ച് സംസാരിച്ചിരിക്കുന്ന ഒരാളാണ് ഈ കേരളത്തിലെ പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണാ ജോർജ് എന്ന് പറയുന്നത്. ഇത് ഞാൻ ഇവർ ആ വീണാ ജോർജ് അറിയുന്ന ശ്രദ്ധക്കും ഞാൻ ഒരു കാര്യമില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ചിത്രം എന്നാ എന്താണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ചിത്രം? അതിനകത്ത് വെച്ചാണ് പിന്നെ ആശുപത്രിയിൽ സർജറി നടത്തി പിന്നെ വിധേയമായി കടന്നിരിക്കുന്ന ഒരു കുട്ടിയെ, ഒരു സ്ത്രീയെ അതിനകത്തുനിന്ന് പിന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. ആ ബുദ്ധിമുട്ടിച്ചിരിക്കുന്ന എൻ ജി ഒ യൂണിയന്റെ നേതാവാണ് എന്ന് മുഴുവൻ ആൾക്കും അറിയാം. എന്ത് ആക്ഷനാണ് ഇതുവരെ ഉണ്ടായത്? എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവും? നിങ്ങൾ ബംഗാൾ, കൽക്കട്ടയിൽ ബംഗാൾ സംഭവത്തെ കുറിച്ച് വലിയ തോതിൽ ബടായി വിടുകയും വാചകം പിടിക്കുകയും ചെയ്താൽ എന്താണ് ഈ ഈ പറയുന്ന കോഴിക്കോട് വിഷയത്തിന്റെ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് വിഷയത്തിന്റെ കമ എന്നൊരു അക്ഷരം ഉരിയാടാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത്? എവിടെയുണ്ട് മഹിളാ ഫെഡറേഷൻ? എവിടെയുണ്ട് ജനാധിപത്യ മഹിളാ ഫെഡറേഷൻ? എവിടെയുണ്ട് പാർട്ടി? എവിടെയുണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ്? എവിടെയുണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി? ഒരു സ്ഥലത്തുമില്ല. അപ്പൊ ഇങ്ങനെ പോകുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി ചലിക്കാവുന്ന റോബോട്ടുകളെയോ അല്ലെങ്കിൽ പിന്നെ പിന്നെ എന്താ പറയാ ചതുരംഗ കളിയിലെ ഫോൺ മാത്രമായോ മാറിയിരിക്കുന്ന ആൾക്കാരുടെ ഒരു ദുരന്ത ചിത്രമാണ്. ഇത്തരമൊരവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ പറയുന്ന ഇവരെ ഈ സംഗതി വിലയിരുത്താൻ. അതുകൊണ്ട് ഇതിനകത്ത് വളരെ പ്രധാനമായി വരുന്ന ഒരു പ്രധാന കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ ഈ ഒരു ഒരു ദുരന്തമാണ്. ഇനിയിപ്പോ നിങ്ങൾ ഞാൻ മറ്റൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഈ മലബാർ മേഖലയിൽ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ആരോഗ്യ മേഖല കുതിച്ചാട്ടമായിരുന്നു എം ബി ആർ പിന്നെ പിന്നെ നടപ്പാക്കി കൊണ്ടുവന്നിരുന്ന പരിയാരം മെഡിക്കൽ കോളേജ്. ആ പരിയാരം മെഡിക്കൽ കോളേജ് നാരായണ ഹൃദയാലയ എന്ന് പറയുന്ന ബാംഗ്ലൂർ കർണാടകത്തിലുണ്ടായ സംഭവത്തിന്റെ വേറൊരു മോഡലാണ് വാസ്തവത്തിൽ എം ബി ആർ. ഏറെ പണിപ്പെട്ട് ഏറെ സഹനത്തിന്റെ ഭാഗമായി ഈ പരിയാരം മെഡിക്കൽ കോളേജിനകത്ത് നാരായണ ഹൃദയാലയം എത്ര ആയിരക്കണക്കിന് രോഗികളെയാണ് നാട് ചികിത്സ ആർജിച്ചത്. എത്ര ആയിരക്കണക്കിന് രോഗികളെ ഇന്ന് അങ്ങനെ ഒരു സ്ഥാപനം നിലനിൽക്കുന്നത് ഏതെങ്കിലും ഒരാൾക്കറിയാമോ? ഒരാൾക്കറിയാമോ? ഒരു ഒറ്റയാൾക്കറിയില്ല. അതിനവിടെ അതിനകത്തുള്ള ആളുകൾ മുഴുവൻ തന്നെ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഡോക്ടർമാർ കൊഴിഞ്ഞു പോകുന്നു. അതിന്റെ ഫലം എന്താണെന്നറിയോ? ഈ മെനയാന്നാണ് അതിനകത്തെ ജീവനക്കാരെ തുല്യരായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് സി I ടിക്കാരടക്കം സമരം നടത്തിയാണ്. ഇതിന് അതിന് തൊട്ട് മുൻപാണ് എൻ ജി ഒ അസോസിയേഷൻ നേതൃത്വത്തിലാണ് ഗംഭീരമായിരിക്കുന്ന ഒരു സമരം നടന്നത്. രാവിലെ രാവിലെ തൊട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമരം അവർ നടത്തിയവിടെ. അപ്പൊ ഇത്തരം ഒരു സമരങ്ങളെല്ലാം നടക്കുന്നു പറഞ്ഞ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ she is inefficient എന്നാണ്. കൊള്ളില്ല. ഈ കൊള്ളാത്ത ആളുകളെ കൊണ്ടുപോയി ചെയ്താൽ തിരുത്തുക എന്ന് പറഞ്ഞ അർത്ഥം ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, തനിക്കും തന്റെ കുടുംബത്തിനു വേണ്ടിയിരിക്കുന്ന ആളുകളെ കൊണ്ടുപോയിരുത്തുക. പാർട്ടി നശിപ്പിച്ചതിന്റെ ഫലമാണിത്. ഈ ഗോവിന്ദൻ ഇപ്പോ ആലപ്പുഴ ഇവിടെ ഓസ്ട്രേലിയയിലേക്ക് മറ്റോ പര്യടനത്തിന് പോയി. ഈ പര്യടനത്തിന് പോകുന്ന സംഭവം അത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്, ഭാര്യ രാമണനും കൂടി പോയതല്ലേ. പക്ഷേ ഒരു പാർട്ടി സംഘടനാ സംവിധാനത്തിനകത്ത് നിന്ന് ഒരു ഗവൺമെന്റിനെ നിയന്ത്രിക്കേണ്ടുന്ന ഒരു പാർട്ടി സെക്രട്ടറി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? ഒന്നുകിൽ ഈ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നുള്ള പ്രപ്പോസൽ വെച്ചിട്ട് നിങ്ങൾ പിന്നെ വെക്കുക, അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ മുഖ്യമന്ത്രിക്ക് പകരം സോറി പാർട്ടി സെക്രട്ടറി എന്ത് ചെയ്യുക, ഇവിടുന്ന് മാറിയിട്ട് പോവുക. ഇതില്ലെങ്കിൽ ഈ ഈ പറയുന്ന സിസ്റ്റംസ് മുഴുവൻ തന്നെ തകർക്കപ്പെടുന്ന ദാരുണമായ ഒരു അവസ്ഥയാണ് വാസ്തവത്തിൽ പിന്നെ ഈ കേരളത്തിൽ ഉണ്ടായിത്തീരുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് വാസ്തവത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഒരു ഒരു പിന്നെ കേവലമായ ഒരു ആരോഗ്യ മേഖല, ആരോഗ്യ മന്ത്രിയുടെ ഒരു പൊതുപരാജയത്തിന്റെ വിഷയമല്ല. ഏറ്റവും കഴിവുകിട്ട ആളുകളെ മാത്രം തെരഞ്ഞെടുത്ത മന്ത്രിസഭക്കത്തെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഡീസ്റ്റേബിലൈസ്, സ്റ്റേറ്റിനെ ദുർബലപ്പെടുത്തുക, അധികാരത്തെ ദുർബലപ്പെടുത്തുക, അല്ലെങ്കിൽ സംവിധാ ഗവൺമെന്റ് സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയെന്ന വളരെ കൃത്യമായിരിക്കുന്ന പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കുന്നതിന് മറ്റാരുടെയോ അച്ചാരം വാങ്ങി പിന്നെ റബ്ബർ സ്റ്റാമ്പായി മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുന്ന ഒരു എന്താ പറയുക കഴിവ് കെട്ടിരിക്കുന്ന ഒരാളുടെ ഒരു ഒരു ഒരാൾ ഒരു വസ്തുവിന് കൊള്ളാത്ത ഒരാളുടെ ഒരു പിന്നെ ചെയ്തു വച്ചിരിക്കുന്ന ദുരന്തത്തിന്റെ പിന്നെ അനിവാര്യമായ ഫലമാണ് ഈ സംഭവം വാസ്തവത്തിൽ. അല്ലാതെ ഈ കേരളത്തിനകത്ത് ഇനി ആര് പറഞ്ഞാലും ഈ സംഭവം ഒന്നും റെഡിയാവാൻ പോകുന്ന ഒരു ചിത്രവും ഒരു ചിത്രവും വരാനില്ല എന്നാണ് അയ്യപ്പദാസ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ചേട്ടാ, ഇത് ശരിക്കും വളരെ സമഗ്രമായ ഒരു ഒരു വിശകലനമാണ് ചേട്ടൻ പറഞ്ഞത്. കൂടാതെ നമുക്ക് ആദിവാസി മേഖലയിലെ വിഷയങ്ങളൊക്കെ പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് പറയേണ്ടി വരും അല്ലെ?
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അത് അതിനകത്തുള്ളത് തന്നെയാണ് പിന്നെ സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന പണമുണ്ട്. അത്തരം പണം എവിടെയാണ് പോയി തുഴയുന്നതെന്നും എവിടെ ആർക്കാണ് കിട്ടുന്നതിനെ കുറിച്ച് ഒരു വിവരവും ഒരാൾക്കില്ല എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങളിപ്പോ ഈ ഈ പറയുന്ന തലശ്ശേരി തലശ്ശേരി ജനറൽ ആശുപത്രി, തലശ്ശേരി ജനറൽ ആശുപത്രിയെ ഒരു വലിയ ആശുപത്രിയായിട്ട് വളർത്തുന്നതിനകത്ത് നിർണായക പങ്കുവച്ച ഒരാളാന്ന് പറഞ്ഞാൽ മുൻ കെ പി സി പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന പിന്നെ വി എം സുധീരൻ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ്. അതിനുശേഷം ഈ തലശ്ശേരി ഈ തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ അവസ്ഥ ഈ ചിത്രം എന്താ ഇപ്പം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമത്? വളരെ ദയനീയമായിരിക്കുന്ന അവസ്ഥയാണ്. കണ്ണൂര് പിന്നെ ജില്ലാ ആശുപത്രി അവസ്ഥ ഇതിൽ ഇടക്കെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഓരോ സാധനം ഉദ്ഘാടനം ചെയ്തു പറഞ്ഞിട്ട് ബടായി വീട്ടിൽ ദേശാഭിമാനിക്കകത്ത് പരസ്യം കൊടുക്കും. ഇതല്ല ശരിക്കും പൊതു കേരളത്തിന്റെ ആരോഗ്യ പ്രതിസന്ധിയെ മുറിച്ചു കടക്കുന്നതിനോ അല്ലെങ്കിൽ അതിനെ വളരെ കൃത്യമായി കണക്ട് ചെയ്യുന്നതിന് ആവശ്യമായിരിക്കുന്ന എന്ത് പുതിയ പന്ഥാവാണ് നിങ്ങൾ വെട്ടിത്തുറക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അത്തരം ഒരു സംഭവം നിങ്ങളുടെ മുമ്പില്ല. കാരണം നിങ്ങൾക്ക് വിഷയമില്ല, എന്നുള്ളത് ഭാവനയില്ല.
പകരം എന്താണ് ഇതിനകത്ത് എത്രമാത്രം കച്ചവടം നടത്തി എത്രമാത്രം കോടികൾ നമുക്ക് ഉണ്ടാക്കേണ്ടത്. ശരിക്കും ഈ ആരോഗ്യ മേഖലയെ കുറിച്ച് എ ബി സി ഡി അറിയുന്ന ഒരാളാണോ വാസ്തവത്തിൽ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി? എ ബി സി ഡി അറിയില്ല എന്നുള്ളതാണ്. ഈ അറിയില്ല ഈ അറിയാത്തത് കൊണ്ടാണ് ഈ അട്ടപ്പാടിയിലെ ദുരിതം ഒരു ഭാഗത്ത് നടക്കുന്നു, വയനാട്ടിലെ ദുരിതം മറുഭാഗത്ത് നടക്കുന്നു. ഇങ്ങനെ ഈ ദുർബലമാക്കപ്പെട്ടിരിക്കുന്ന മേഖലകളിലെ എല്ലാവരുടെയും അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ശരിക്ക് ഈ ആദിവാസി പിന്നോക്ക വിഭാഗ മേഖലകൾക്കകത്ത് പിന്നെ അവരുടെ ആരോഗ്യത്തെ പിന്നെ അത് പിന്നെ പരിപൂർണമായി പാലിക്കുന്നതിനനുസൃതമായി എത്ര സംവിധാനങ്ങൾ ഈ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾക്കകത്ത് എത്രമാത്രം മരുന്നും അതിനാവശ്യമായിരിക്കുന്ന ഉപകരണങ്ങളും ചികിത്സാ സംവിധാനങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഇപ്പോൾ വാസ്തവത്തിൽ വിവിധ മേഖലകളിൽ ഉയർന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം തന്നെ ഒരു എന്താ പറയുക കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ കേന്ദ്രീകൃതമായ ഒരു പൊളിറ്റിക്കൽ ഫോഴ്സിന്റെയോ ഭാഗമായി ഉയർന്നു വരാത്തത് കൊണ്ട് അതിലൊരിക്കലും എന്തിനാ അത് വലിയ പ്രചാരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പകരം ആദിവാസികൾക്ക് അത് കിട്ടുന്നില്ല എന്നുള്ളത് പരിദേവനമല്ലാതെ അത് അവർക്ക് കിട്ടിയിരിക്കുന്ന അവകാശമാണ് എന്ന് പറയുന്ന ബോധം, ഈ അങ്ങനെ ഉണ്ടായിരിക്കുന്ന പൗരബോധം നമുക്ക് നിർമ്മിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഈ മാതിരി പിന്നെ വിവരക്കേടുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിളിച്ചു പറയാൻ പറ്റുന്നതെന്നില്ല. അപ്പൊ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാല് ഒരു ഇടതുപക്ഷ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ജനങ്ങളുമായി വളരെയടുത്ത് ബന്ധമുള്ള ഈ രണ്ട് സുപ്രധാന വകുപ്പുകൾ തകർക്കുന്നതിലൂടെ വരുന്ന ഒരു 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 നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ തന്നെ ഭാവിയിലേക്കുണ്ടായിരിക്കുന്ന പില്ലറിനെ കടക്ക് കത്തിവെക്കുക എന്നുള്ളതാണ്. ആ കത്തിവെക്കുന്ന സംഭവത്തിനകത്ത് വളരെ ഭംഗിയായി വിജയിച്ചിട്ടുള്ള ഒരാളാണ് കേരളത്തിലെ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആള്. അതിന്റെ ഏറ്റവും നല്ല അമരക്കാരായി കൈക്കാറായി നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ ഇവരുടെ ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്നത്. ഈ ക്യാപ്റ്റന്റെ കീഴിൽ പിന്നെ അസോസിയേറ്റ് ക്യാപ്റ്റന്മാരോ അങ്ങനെ എന്തുമായി നിൽക്കുന്ന രണ്ട് കക്ഷികളാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയും. സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തെ സമ്പൂർണ്ണമായി നശിപ്പിക്കുന്നതിന് അതിന്റെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും തകർത്തു എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയോ? ഒരു ജനതയ്ക്ക് പിന്നെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു പ്രദേശത്തിലെ ജനതയുടെ ആരോഗ്യം നഷ്ടമായി എന്ന് പറഞ്ഞാൽ പിന്നെ ആ ജനതയ്ക്ക് എന്ത് ഭാവിയാണുള്ളത്? വിദ്യാഭ്യാസ മേഖല സമ്പൂർണ്ണമായി കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് അതിന് പ്രതിരോധത്തിന് ഒരു ഒരു മേഖലയും ഉണ്ടാക്കുന്നില്ല എന്നുള്ള അർത്ഥം എന്താണ്? നാളെ നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യാനുള്ള ബൗദ്ധികമായ ഒരു സംഭാവനയും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുഭവത്തെ നിങ്ങൾക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ മന്ദബുദ്ധികളും അനാരോഗ്യവുമായ ഒരു ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ബോധപൂർവമായ കുറ്റം വളരെ മനോഹരമായി ചെയ്യുന്ന രണ്ട് കക്ഷികളാണ് ഇവ രണ്ട് ആൾക്കാരെന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കുറ്റവാളി വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെന്നുള്ളതാണ് മിസ്റ്റർ അയ്യപ്പദാസ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഏതായാലും ചേട്ടാ, ഞാൻ ഇനി മറ്റു വിഷയങ്ങളുമായി ചേട്ടനെ സമീപിക്കാം. എന്തായാലും ഇതൊരു ആവശ്യം വേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. താങ്കളെപ്പോലുള്ള ഒരാളിൽ നിന്ന് ഇത്തരം ഒരു നിരീക്ഷണ ബുദ്ധിയോടുകൂടി പറയേണ്ടതും കേൾക്കേണ്ടതും ആവശ്യമാണെന്ന് തോന്നി, ആയതിനാൽ വിളിച്ചു. സന്തോഷം. തുടർന്ന് ഞാൻ ബന്ധപ്പെടുന്നതാണ്. Thank you ചേട്ടാ.
Okay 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 thank you thank you thank you thank you.